എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്താണ്? നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ചെമ്പോത്ത് എന്ന് പറയുന്ന ആദ്യ പൈൽ തിരഞ്ഞെടുത്തവർ റീഡിംഗ് നോക്കാം. നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്താണ്? നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ലക്ഷ്യത്തിനധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നില്ല. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് ശ്രമിക്കുന്നില്ല. നിങ്ങൾക്ക് പ്രായോഗിക ജീവിതത്തിൽ നേട്ടമുണ്ടാക്കാൻ സത്യത്തിൽ ഒരു വ്യഗ്രതയില്ല, വെപ്രാളമില്ല, ആക്രാന്തമില്ല. എല്ലാം മതി അല്ലെങ്കിൽ ഇത് മതി എന്നുള്ള രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നു. പക്ഷേ മറ്റുള്ളവർ നിങ്ങളെ പരിഹസിക്കുന്നുണ്ട്. ഇങ്ങനെ പോയാൽ എന്ത് നേടാനാണ്, ഒന്നും നേടാൻ കഴിയുന്നില്ല. നിങ്ങളൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് ആളുകൾ നിർത്തുകയാണ്. ഇവൻ അല്ലെങ്കിൽ ഇവൾ ഇതിൽ കൂടുതലൊന്നും വളരാൻ സാധ്യതയില്ല, ഒന്നും നേടാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ നിങ്ങളെ പിടിച്ചു നിർത്തുന്ന അവസ്ഥ ഉണ്ടാകുന്നു. നിങ്ങളിൽ ഒരു പ്രതീക്ഷയും ആരും കൽപ്പിക്കുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങൾക്ക് പ്രാപ്തിയുണ്ട്, നിങ്ങൾക്ക് ഉണരാനുള്ള ശക്തിയുണ്ട്. പക്ഷേ നിങ്ങൾ ഉണരുന്നില്ല. മറ്റുള്ളവരുടെ കണ്ണിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തിയോട് നിങ്ങൾ കൃത്യമായി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശ്വര, എൻ്റെ ശക്തിയെ എന്നെ രക്ഷിക്കണമേ, ഞാൻ ഒരുപാട് പ്രതിസന്ധികളിൽ അകപ്പെട്ടിരിക്കുകയാണ്, ഒരുപാട് അകാരണമായ ദുഃഖങ്ങൾ നിങ്ങളെ ചുറ്റി വലഞ്ഞിട്ടുണ്ട്. അതായത് പല അകാരണമായ ദുഃഖങ്ങൾ, ചില കാര്യങ്ങൾ, ചില വ്യക്തികളുടെ പെരുമാറ്റങ്ങൾ, ചിലത് നേടാൻ കഴിയാത്തതിൻ്റെ നിരാശ, എല്ലാത്തിൽ നിന്നും ഒതുങ്ങി അന്തർമുഖനായ അന്തർമുഖിയായൊക്കെ നിങ്ങൾ നിൽക്കുന്നൊരവസ്ഥയാണ് ജീവിതത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് അറിയാൻ കഴിയുന്നില്ല, നിങ്ങളുടെ കഴിവുകളും ഗുണങ്ങളും ഒന്നും അറിയുന്നില്ല. ആളുകൾ പറയുന്നതനുസരിച്ച് നിങ്ങൾ ഒന്നിനും കൊള്ളാത്തവളോ ഒന്നിനും കൊള്ളാത്തവനോ ആയിട്ടുള്ളൊരു വ്യക്തിയായി മാറിയിരിക്കുന്നു. അങ്ങനെ ആളുകൾ മുദ്ര കുത്തിയിരിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങൾക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ജ്ഞാനമുണ്ട്, നിങ്ങൾക്ക് എല്ലാത്തിനുമുള്ള ശക്തിയുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക, ഉണരുക, ഉയരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പലപ്പോഴും ചില ആളുകൾ നിങ്ങളെ കഴിവില്ലാത്ത ഒരു വ്യക്തിയായിട്ട് മുദ്ര കുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കഴിവുകൾ ഒരുപക്ഷെ അവരറിഞ്ഞിട്ടില്ല, രണ്ടാമത് അവർ കണ്ടെത്താൻ ശ്രമിച്ചിട്ടില്ല, മൂന്നാമത് അവർ കണ്ടെത്താൻ ശ്രമിച്ചാലും കണ്ടില്ലെന്ന് നടിച്ച് നിങ്ങളെ ഒന്നുമല്ലാതാക്കാനുള്ള അവരുടെ ശ്രമം, ഇതൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ട്. ഇത്തരം ശ്രമങ്ങളും ഇത്തരം പരിശ്രമങ്ങളും അവർ നടത്തിയത് എന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ നിങ്ങളെ താറടിച്ച് കാണിക്കാനോ നിങ്ങളെ ഇല്ലാതാക്കാനോ ഒക്കെ വേണ്ടിയാണ്. നിങ്ങളുടെ കഴിവ് ബോധ്യപ്പെട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കും, നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങൾ നേടും എന്നുള്ളത് കൊണ്ടാണ് അവർ നിങ്ങളെ ടാറടിച്ച് കാണിക്കാനൊക്കെ ശ്രമിക്കുന്നത്, ചെറുതാക്കി കാണിക്കുന്നത്. മറ്റുള്ളവരോട് അകാരണമായി തമാശ രൂപേണയോ അല്ലെങ്കിൽ പുച്ഛരൂപേണയോ നിങ്ങളെ കഴിവില്ലാത്തവരാക്കി കാണിക്കാനൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ശ്രമങ്ങളുടെയൊക്കെ ഉന്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. പക്ഷെ അവരറിയാതെ പോകുന്നൊരു കാര്യമുണ്ട്. അവരുടെ കണ്ണിൽ നിങ്ങൾ ജീവിതത്തിൽ പ്രായോഗിക ബുദ്ധി ഇല്ലാത്തവരാണ്, നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിവില്ലാത്തവരാണ്, അറിവ് അപ്ഡേറ്റ് ചെയ്യാൻ കഴിവില്ലാത്തവരാണ്, എന്ത് ചെയ്താലും അതിലൊന്നും വിജയിക്കാത്തവരാണെന്നൊക്കെ പറയും. പക്ഷേ മുകളിലൊരു ഈശ്വരനുള്ള കാര്യവും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ഈശ്വരന് സാധിക്കും എന്നുള്ള കാര്യവും അവർ മറന്നു പോവുകയാണ്. അങ്ങനെ മറന്നുപോയി അന്ധരായി മാറിയിട്ട് അവർ നിങ്ങളെ അവഗണിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവരെ മനസ്സിലാക്കാത്തൊരു കാര്യം ഒരു പരിധിവരെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ അന്തർലീനമായിട്ടുള്ള അറിവിൽ നിങ്ങൾ മനസ്സിലാക്കാൻ ഒന്നുണ്ടാകാം, മനസ്സിലാക്കുന്നുണ്ടാകാം. കാരണം ഒരു ദിനം ഞാൻ എൻ്റെ ഈശ്വരൻ്റെ അത്ഭുതകരമായ സമ്മാനം കൊണ്ട്, അത്ഭുതകരമായ എൻ്റെ ഈശ്വരൻ എനിക്ക് നൽകിയ അത്ഭുതകരമായ കഴിവ് കൊണ്ട് എനിക്കൊരു ദിവസം നന്നാവാൻ കഴിയും, ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് മെച്ചപ്പെടാൻ കഴിയും എന്നുള്ള ഒരു ബോധ്യം നിങ്ങൾക്കൊരിക്കൽ വരും. ആ ബോധ്യം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇപ്പോഴേ ആ ബോധ്യം നിങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഉള്ളിൽ നിന്നും ഇതെല്ലാം കാണുന്നുണ്ടായിരിക്കും. കാരണം ഉള്ളിൽ നിന്ന് കണ്ട് നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരിക്കും. കാരണം ഇതൊന്നുമല്ല ഞാൻ എന്നുള്ള ചിന്ത നിങ്ങളിലുണ്ടാവും. ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നിങ്ങളുണ്ട് എന്നുള്ള ഒരു ബോധ്യം തന്നെ നിങ്ങൾക്കുണ്ടാവും. തീർച്ചയായിട്ടും ആ ബോധ്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഉണരാൻ സാധിക്കും, നിങ്ങൾക്ക് ഉയരാൻ സാധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ വിജയത്തെ അടുത്തറിയാൻ കഴിയും. നിങ്ങൾ അന്തർമുഖികളായിട്ടൊക്കെ ഇരിക്കുമ്പോഴും ജീവിതത്തിൽ വളർച്ച നേടുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നു. എല്ലാത്തിനെയും തോൽപ്പിച്ചുകൊണ്ട്, എല്ലാത്തിനെയും പിന്നിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ഈശ്വരൻ്റെ വളരെ അനുഗ്രഹീതമായ പല അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നേടാൻ സാധിക്കും. നിങ്ങൾക്ക് അതെല്ലാം അനുഭവിക്കാനും സാധിക്കും. ആർക്കും നൽകാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശ്വരൻ നൽകിയിട്ടുണ്ട്. ചെമ്പോത്ത് എപ്രകാരമാണ് സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലും സൗഭാഗ്യങ്ങൾ വരും. ചെമ്പോത്തിനെ മുഖ്യധാരയിൽ നിന്നും അവഗണിക്കുന്ന ചിലരുണ്ട്. ചെമ്പോത്തിനൊരു പ്രാധാന്യമില്ല, ചെമ്പോത്ത് എന്ത് നിഗൂഢതയാണ് ഒളിപ്പിച്ച് വെക്കുന്നതെന്ന് അറിയാതെ. പക്ഷേ നിങ്ങളുടെ ജീവിതം തിളക്കം ഇല്ലാത്തതായി ആളുകൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. പ്രത്യേകിച്ച് നിങ്ങളെ ഇഷ്ടമല്ലാത്തവർക്ക്, നിങ്ങളോട് അസൂയുള്ളവർക്ക്, നിങ്ങളെ പരിഗണിക്കാത്തവർക്ക്. പരിഗണിക്കാത്തവർ ദുഃഖിക്കുന്നൊരവസരം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണാൻ കഴിയും. ജീവിതത്തിൽ എല്ലാ തരത്തിലും മുന്നേറ്റം ഉണ്ടാക്കുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള ജീവിത ഗതിയാണ് നിങ്ങൾക്കുള്ളത്. ചെമ്പോത്തെപ്രകാരം മൂല്യങ്ങൾ ഉള്ള ഒരു ജീവിതം അവസാനത്തിലേക്ക് എത്തിപ്പെടുമോ അതുപോലെ നിങ്ങളും എത്തിപ്പെടും. നിങ്ങളിലെ സൗന്ദര്യവും നിങ്ങളിലെ കഴിവും നിങ്ങളിലെ ബുദ്ധിയും ശക്തിയും യുക്തിയും ഈശ്വര ചിന്തയും ആത്മീയതയും ചൈതന്യവും സമൃദ്ധിയും ലോകം കാണാനിരിക്കുകയാണ്. നിങ്ങൾക്കത് ഈശ്വരൻ നൽകുക തന്നെ ചെയ്യും. വേദനിപ്പിച്ചവർ നിങ്ങൾ വേദനിച്ചാലും നൂറിരട്ടി വേദനയിൽ നഷ്ടപ്പെട്ട് ഇതോർത്ത് വിലപിക്കുന്ന ദിവസം അകലെയല്ല. നിങ്ങൾക്കത് കാണാനും സാധിക്കും. ജീവിതത്തിലെ പോസിറ്റീവായിട്ടുള്ള ഒരു വളർച്ച നിങ്ങൾക്കുണ്ടാകും. എല്ലാ അവഗണനകൾക്കപ്പുറത്തേക്ക് വിജയത്തിലൂടെ അല്ലെങ്കിൽ വിജയത്തിൻ്റെ മുകളിലൂടെ നിങ്ങൾ ചിറകടിച്ച് പറന്നു പോകുന്ന ദിവസം നിങ്ങൾ കണ്ടുകൊള്ളുക. അന്ന് അത്ഭുതപ്പെടുകയും അന്താളിച്ചു പോവുകയും ചെയ്യുന്നവരെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളൊന്നുമല്ല എന്ന് പറഞ്ഞവർക്ക് ചരിത്രത്തിൽ വാക്കുകൾ മാറ്റി പറയേണ്ടി വരും. നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങൾ എന്ത് സ്വപ്നം കണ്ടുവോ അത് യാഥാർത്ഥ്യമാക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. അത്തരത്തിൽ പോസിറ്റീവായ ഒരു ജീവിത ഗതിയുമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ആ ജീവിതഗതിയിൽ വലിയ വളർച്ചകൾ നിങ്ങൾക്ക് നേടാൻ കഴിയും. ജീവിതത്തിൻ്റെ ആ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് പുൽകാൻ കഴിയും. ആ പോസിറ്റീവ് എനർജിയിലൂടെ നിങ്ങൾ വരുംകാല ജീവിതത്തിൽ ഉയർച്ചകളുണ്ടാക്കും, നേട്ടങ്ങളുണ്ടാക്കും, ഈശ്വര ചൈതന്യം ഉണ്ടാവും. ഈശ്വരൻ്റെ ദിവ്യമായ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒളിപ്പിച്ച് വച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വേദനയുണ്ടാവും, എനിക്ക് ഇത്ര എത്താൻ കഴിഞ്ഞില്ല, ഇത്രയും നേടാൻ കഴിഞ്ഞില്ല, മറ്റുള്ളവർ എന്നേക്കാൾ കൂടുതൽ ലോകം കീഴടക്കിയിരിക്കുന്നു, എനിക്കൊന്നും നേടാൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ നിങ്ങൾക്കുണ്ടാകില്ല. നിങ്ങളെക്കുറിച്ച് പുറത്തുള്ളവർ വിലയിരുത്തുന്നതായിരിക്കും നിങ്ങൾ ദുഃഖിതയാണോ ദുഃഖിതനാണോ എന്നൊക്കെ. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ദുഃഖം പോലും ഉണ്ടാകില്ല. പക്ഷേ ജീവിതത്തിലെ യഥാർത്ഥ ലക്ഷ്യം നിങ്ങൾ കൈവരിക്കും. നിങ്ങളിത് കേവലം ഭൗതികമായ നേട്ടങ്ങളല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനോ ലാഭം ഉണ്ടാക്കാനോ മാത്രമൊന്നുമല്ല നിങ്ങളെ ഈശ്വരൻ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ചില മാനദണ്ഡങ്ങൾ, നിങ്ങളുടേതായ ചില മൂല്യങ്ങൾ ഈശ്വരൻ കൽപ്പിച്ചിട്ടുണ്ട്. ആ മൂല്യങ്ങൾ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. ആ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലേക്കും എത്തിച്ചേരാൻ കഴിയും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും. ആ വിജയത്തിൻ്റെ മാധുര്യം നിങ്ങൾ നുകരും.
എല്ലാവരും സ്നേഹിക്കുന്ന, എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു ദിവസം വരും. നിങ്ങളുടെ കഴിവ് ലോകം അറിയുകയും കീർത്തി നേടുകയും കഴിവുള്ളവർ ഇങ്ങനെയാണ്, കീർത്തിയുള്ളവർ ഇങ്ങനെയാണ് എന്ന് ലോകം പറയുകയും ചെയ്യും. നിങ്ങളെ അവഗണിച്ച ഒരു ചെറിയ വിഭാഗം മാറി നിങ്ങളെ പിന്താങ്ങുകയും നിങ്ങളുടെ വളർച്ചയിൽ പ്രകീർത്തിക്കുകയും അധികാരത്തിലേക്ക് നിങ്ങളെത്തുകയും ചെയ്യുന്നൊരവസ്ഥ വരും. നിങ്ങൾ കേവലം ലാഭത്തിനോ കേവലം ധനം സമ്പാദിക്കുന്നതിനോ മാത്രമല്ല ഈ ഭൂമിയിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ അന്തർലീനമായ ചില മൂല്യങ്ങളുണ്ട്, കലാപരമായ ചില വാസനകളുണ്ട്. അത് ആ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ഈശ്വരൻ വളർച്ച നൽകുന്നത്. അതുപോലെ എല്ലാവരും വളരുന്നത് പോലെ, എല്ലാവർക്കും നേട്ടമുണ്ടാക്കുന്നത് പോലെ കേവല ശുഷ്ക നേട്ടമല്ല നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ജീവിതത്തിൽ വളർച്ച, നേട്ടം ഇവ കൈവരിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. ആ നേട്ടങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കൈവരിക്കുക തന്നെ വേണം. ഈശ്വര ചിന്ത നിങ്ങളിലുണ്ടാവണം. പോസിറ്റീവ് എനർജി ആയിട്ട് പോവുക. നിങ്ങളുടെ മൂല്യങ്ങൾ നിങ്ങൾക്ക് പോലും അറിയില്ല. നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ കണ്ടെത്തുക, ഈശ്വരനിലേക്ക് കൂടുതൽ അടുക്കുക. ഒരു നിധികുംഭം നിങ്ങളുടെ ജീവിതത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് കണ്ടെത്തുക, ജീവിതത്തിൽ വിജയിക്കുക. ഏറ്റവും നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാക്കാൻ കഴിയും. നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കായി ലോകത്ത് ഈശ്വരൻ മാറ്റിവെച്ച ഒരു മേഖല നിങ്ങളുടെ കയ്യിലുണ്ട്. അത് ഏത് മേഖലയാണെന്ന് നിങ്ങൾക്കറിയാൻ കഴിയും. അത് കണ്ടെത്തുക, അതിനെ പരിപോഷിക്കുക, വളർച്ച നേടുക. മറ്റുള്ളവരുണ്ടാക്കുന്ന മേഖലകൾ അതിൽ വിജയിക്കാൻ എനിക്ക് കഴിയില്ല എന്നുള്ള ഒരു വേദന നിങ്ങൾക്കുണ്ട് എപ്പോഴും. അത് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകും, മുന്നേറ്റം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു മാടാകോടിയും നിങ്ങൾ കാണിക്കുന്നില്ല. നിങ്ങൾക്കുള്ളതിൻ്റെ പകുതി പോലും, ഒരു കാൽ ഭാഗം പോലും നിങ്ങൾ പുറത്ത് കാണിക്കുന്നില്ല. നിങ്ങൾക്കുള്ള ഗുണങ്ങളും അത് തന്നെയാണ്. അഹങ്കരിക്കുന്നില്ല, ഉള്ളതിലൊതുങ്ങി ജീവിക്കും. ഉള്ളത് പോലും അറിയിക്കാതെ, ഉള്ള മൂല്യങ്ങൾ പോലും അറിയിക്കാതെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതൊരു പോസിറ്റീവ് തരംഗമാണ്, ഒരു പോസിറ്റീവ് എനർജിയാണ്. ഈശ്വരൻ അവൻ്റെ, അല്ലെങ്കിൽ ഈശ്വര ചൈതന്യം അതിൻ്റെ എല്ലാ നന്മകളും നിങ്ങൾക്ക് നൽകും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക, ജീവിത ലക്ഷ്യം അറിഞ്ഞ് മുന്നോട്ട് പോവുക. മറ്റുള്ളവരെ കേവലമായി അനുകരിക്കുകയല്ല നിങ്ങളുടെ ജീവിത ദൗത്യമെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ പൈലായ തത്തമ്മയിലേക്ക് നമുക്ക് പോകാം.
ജീവിതത്തിൻ്റെ സുഖലോലുപതയുടെ വർണ്ണശബളത അത് എന്നെന്നും ഇഷ്ടപ്പെടുന്നവരാണ്. എപ്പോഴും ആ വർണ്ണശബളത അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. സുഖം, സന്തോഷം, ജീവിതത്തിലെ പരമാവധി എൻജോയ് ചെയ്യുക, ജീവിതത്തെ ആസ്വദിക്കുക, ജീവിതത്തിൻ്റെ സൗന്ദര്യങ്ങൾ അറിയുക, മറ്റുള്ളവരിലെ സൗന്ദര്യ ചിന്തയെ ആസ്വദിക്കുക, പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുക എന്നിത്യാദി കാര്യങ്ങളിൽ ഇഷ്ടമുള്ള ആളുകൾ. ജീവിതത്തെ മുഴുവൻ ഒരു നല്ല
ഒരു സന്തോഷം നൽകുന്ന ഒരു നാടകം പോലെ അല്ലെങ്കിൽ ഒരു സിനിമ പോലെ ആക്കി തീർക്കുക. എപ്പോഴും പോസിറ്റീവ് എനർജി ഉള്ള ആളുകൾ, ജീവിതത്തിൽ തളർന്നിരിക്കാൻ കഴിയാത്തവർ, ഉള്ളിൽ ഒരുപാട് ദുഃഖങ്ങൾ ഒളിച്ചിരിപ്പുണ്ടാവും, ഉള്ളിൽ ഒരുപാട് മോഹഭംഗങ്ങളുണ്ടാവും, ഉള്ളിൽ ഒരുപാട് നഷ്ടബോധങ്ങളുണ്ടാവും, ചതി വഞ്ചന ഒക്കെ ഉണ്ടാവും. പക്ഷെ അത് അവക്കിടയിലൂടെ ജീവിതത്തിലെ വെല്ലുവിളികൾക്ക് ഇടയിലൂടെ, ജീവിതത്തിലെ വെല്ലുവിളികൾക്കിടയിലൂടെ കടന്ന് നീങ്ങുന്നവർ, നടന്ന് നീങ്ങുന്നവർ, എത്ര പ്രകോപനങ്ങളുണ്ടായാലും ചിരിച്ചുകൊണ്ട് ജീവിതത്തെ നേരിടുന്നവർ, ചിരിച്ചുകൊണ്ട് ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ കൊണ്ടുപോകുന്നവർ, ജീവിതത്തിലെല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് സന്തോഷപൂരിതമായി ജീവിതത്തെ കൊണ്ടുപോകുന്നവർ, ജീവിതത്തെ കാണുന്നവർ, ജീവിതത്തിൽ കടന്നു പോകുന്നവർ, അവരാണ് ഇവർ എന്നുള്ളത് നമുക്ക് കൃത്യമായി അറിയാൻ കഴിയും. ജീവിതം എത്ര മരവിച്ചതാണെങ്കിലും അവിടെ അഭിലാഷങ്ങളും ആശയും കൊണ്ട് നിറക്കുകയാണ്, പ്രതീക്ഷകൾ കൊണ്ട് നിറക്കുകയാണ്. എനിക്ക് നല്ലതേ വരൂ, ശുഭാപ്തി വിശ്വാസത്തോടെ ജീവിക്കുകയാണ്. ഇല്ലായ്മകളിൽ നിന്നും ശൂന്യതകളിൽ നിന്നും നേട്ടങ്ങൾ കൈവരിക്കുന്നവർ. നിങ്ങളുടെ ജീവിത ലക്ഷ്യം തന്നെ ജീവിതം ആസ്വദിക്കുക എന്നുള്ളതാണ്. ജീവിതത്തെ ജീവിതമായി കാണുക, അല്ലാതെ വിഷമിച്ചും കരഞ്ഞും ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് ഒന്നും കാണിക്കാതെയും ജീവിക്കുമ്പോൾ അതിൻ്റെ കൃത്യതയോടെ ജീവിക്കുക. അതാണ് നിങ്ങളുടെ ആത്മാവ്, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ആത്മീയത എല്ലാം അത് തന്നെ. നിങ്ങൾ ഭൗതികതയിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഭൗതികതയിൽ ഇഷ്ടപ്പെടുമ്പോഴും നിങ്ങൾ സ്വയം മറന്ന് ജീവിക്കുന്നില്ല. ഭൗതികതയുടെ ആ കടിഞ്ഞാൺ കൃത്യമായി കൊണ്ടുപോകുന്നവരാണ്. ഇടയ്ക്കൊക്കെ ആ കടിഞ്ഞാൺ വിട്ടുപോയി നിങ്ങൾ അഹങ്കാരികളാകുകയോ ധൂർത്തനോ ധൂർത്തയോ ഒക്കെ ആകുന്ന സാഹചര്യമുണ്ട്. അത് നിങ്ങളുടെ മനസ്സിൽ നിന്നും ഈശ്വര ചിന്തയുടെയും ആത്മീയതയുടെയൊക്കെ കടിഞ്ഞാൺ നഷ്ടപ്പെടുമ്പോഴാണ്. അല്ലാത്തപ്പോഴൊക്കെ ജീവിതത്തെ മുറുകെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ കടിഞ്ഞാൺ വിട്ടുപോയപ്പോഴും അതിൽ തിരിച്ച് വളരെ പെട്ടെന്ന് വരാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ആളുകൾ, ജീവിതത്തിൻ്റെ എല്ലാ സുഖലോലുപത ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും മറ്റുള്ളവർക്ക് ജീവിക്കാൻ അനുവദിക്കുകയും മറ്റുള്ളവർക്ക് അത്തരത്തിലുള്ള സന്തോഷം ഉണ്ടാകുകയും എന്നൊക്കെ നിഷ്കർഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഈ പോസിറ്റീവ് എനർജി ധാരാളമായിട്ടുണ്ട്. എന്തിലും ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾ കാണും. നിങ്ങൾക്കൊരിക്കലും ഒരു ജോലി ചെയ്യാതെ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാൻ സാധിക്കില്ല. എനിക്കിന്ന് ജോലിയൊന്നും വേണ്ട, എനിക്കിവിടെ വെറുതെ ഇരിക്കാം, അങ്ങനെയുള്ള അവസരങ്ങൾ നിങ്ങൾ ഉപയോഗിക്കാറില്ല. നിങ്ങൾക്ക് കർമ്മ നിരതനായോ നിരതയായിട്ടോ പ്രവർത്തിക്കണം, എപ്പോഴും പ്രവർത്തിക്കണം. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ ആരുടെ മുമ്പിലും അടിയറവ് വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ പോസിറ്റീവായിട്ടാണ് നിങ്ങൾ പോകുന്നത്. സ്വാതന്ത്ര്യ ബോധമുള്ള, സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന, നല്ല ചിന്തയുള്ള, ഉന്നത ജീവിത ലക്ഷ്യമുള്ള, നിങ്ങളുടെ ദൗത്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ടാർഗറ്റ് എപ്പോഴും വലുതായിരിക്കും. ചെറുത് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കില്ല. എപ്പോഴും മുന്നോട്ട് പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എപ്പോഴും ഡിപ്ലോമസി നിങ്ങളുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ളിടത്ത് പറയേണ്ടത് പറഞ്ഞ് മുന്നേറാൻ നിങ്ങൾക്കറിയാം. വളരെ പോസിബിളായിട്ടുള്ള, വളരെ ജീവിതഗന്ധിയായിട്ടുള്ള ജീവിതശൈലിയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. പോസിറ്റീവായിട്ടുള്ള ദർശനങ്ങളെ ഇഷ്ടപ്പെടുന്നു, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഇഷ്ടപ്പെടുന്നു. ജീവിതത്തിലെ എല്ലാ പോസിറ്റീവായിട്ടുള്ള തലങ്ങളും നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. എല്ലാത്തിൽ നിന്നും ഉപരിയായിട്ട് ജീവിതത്തിലെ യഥാർത്ഥ സുഖം, ജീവിതത്തിൻ്റെ യഥാർത്ഥ ആത്മാവ് കണ്ടെത്താൻ ശ്രമിക്കുന്നവരാണ്. നിങ്ങൾക്ക് കിട്ടിയ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും എല്ലാം മറ്റുള്ളവർക്കും ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. തനിക്ക് കിട്ടിയ അവകാശങ്ങളും അധികാരങ്ങളും സുഖങ്ങളും നന്മകളും പ്രതീക്ഷകളും മറ്റുള്ളവർക്ക് കൂടി ലഭ്യമാണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവർക്ക് കൂടി ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അത് നിങ്ങളുടെ ഒരു പോസിറ്റീവ് എനർജിയാണ്. ആ പോസിറ്റീവ് എനർജി നിങ്ങളെ ശക്തമായി മുന്നോട്ട് നയിക്കുന്നുണ്ട്. നിങ്ങളെ എല്ലാ പ്രതിബന്ധങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നതിനായിട്ട് ആ പോസിറ്റീവ് എനർജി നിങ്ങളെ സഹായിക്കുന്നു. മികച്ച സ്വാതന്ത്ര്യ ബോധമാണ് നിങ്ങൾക്കുള്ളത്. ആർക്കും അടിമപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ആർക്കെങ്കിലും അടിമപ്പെട്ട് എന്തെങ്കിലും കിട്ടിയാൽ അത് നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറല്ല. ജീവിക്കുമ്പോൾ ജീവിക്കുക, മരിക്കുമ്പോൾ മരിക്കുക. ജീവിച്ചുകൊണ്ട് മരിക്കാൻ അല്ലെങ്കിൽ മരിച്ച് ജീവിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. എല്ലാ കാര്യങ്ങളും എക്സസൈസ് ചെയ്തുകൊണ്ട്, അധികാരങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചുകൊണ്ട്, അത് എക്സസൈസ് ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ അടിമയായി ജീവിക്കാനോ ആഗ്രഹങ്ങൾ ഉള്ളിലൊതുക്കി ജീവിക്കാനോ നിങ്ങൾ തയ്യാറല്ല. നിരാശപ്പെടുന്നില്ല. തകർന്ന് തരിപ്പണമായാൽ പോലും പ്രതീക്ഷിക്കാനായിട്ടൊരിറ്റ് ഒന്നും ഇല്ലാത്തപ്പോഴും ഒന്നിലും ഭയപ്പെടുന്നില്ല. പ്രതീക്ഷ കൈവിടാതെയാണ് ജീവിക്കുന്നത്. പ്രതീക്ഷകൾ ഇല്ലാതാക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പ്രതീക്ഷയോടെ മുന്നേറാനാണ് ഇഷ്ടം. എല്ലാ പ്രതീക്ഷകളും തകർന്നാലും നിങ്ങൾക്ക് ഈശ്വരൻ ഒരു പുതിയ പ്രതീക്ഷ സമ്മാനിക്കുന്നു. നിങ്ങളുടെ ഈശ്വരൻ നിങ്ങളെ എന്നെന്നും കാത്തു സൂക്ഷിക്കുന്നു. നിങ്ങൾ ഈശ്വരനെ അഗമമായി ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു എന്ന് കരുതി ഏത് സമയവും ഈശ്വരചിന്തയായിട്ട് നടക്കുന്നില്ല. ഭൗതികതയെ വെറുക്കുന്നില്ല. ഭൗതികതയും ആത്മീയതയും ഒരുപോലെ കൊണ്ടുപോകുന്ന ആളുകളാണ്. ജീവിതത്തിൽ ഒരുപാട് യാത്രകൾ നടത്തുന്നതിനും ഇഷ്ടഭക്ഷണം കഴിക്കുന്നതിനും ഇഷ്ട സുഹൃത്തുക്കൾ, ഇഷ്ടപ്പെട്ട ആളുകളുമായിട്ട് ജീവിക്കാനും അവർക്ക് വേണ്ടി ജീവിക്കാനും അവർക്ക് വേണ്ടി അവർക്കിഷ്ടമുള്ള വസ്തുക്കൾ സമ്മാനിക്കാനും ഒരുപാട് സമ്പാദിക്കാനും ഒരുപാട് അധികാരങ്ങൾ നേടാനും ഒരുപാട് നല്ല വാക്കുകൾ പറയാനും ഒരുപാട് സ്വപ്നങ്ങളും ഒക്കെ ഉള്ള ആളുകൾ. യാത്രകൾ നടത്താൻ ഇഷ്ടപ്പെടുന്നു, പ്രത്യേകിച്ച് ജലയാത്രകൾ. അങ്ങനെയുള്ള ഇഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ട്. ജീവിതത്തെ നല്ല ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും
കഷ്ടി ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
വളരെ പോസിറ്റീവായിട്ട് വളരെയധികം കാര്യങ്ങൾ ഉപയോഗിച്ചും ജീവിതം അത്യാവശ്യത്തിൽ ആസ്വദിച്ചും ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പ്രൗഢമായി ജീവിക്കുക, മരിച്ചു കിടന്നാലും ചമഞ്ഞു കിടക്കുക എന്നൊക്കെ പറയുന്ന പോലെ തല ഉയർത്തി ജീവിക്കുക, ഒന്നിനും കഴിയാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കാത്തവർ, ജീവിക്കുമ്പോൾ ഒരു രാജാവിനെ പോലെ ജീവിക്കുക, അല്ലെങ്കിൽ ആർക്കു മുമ്പിലും തല കുനിക്കാതെ ഉയർന്നു നിൽക്കുക. എത്ര കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും ഉണ്ടെങ്കിലും അതൊന്നും പരിഗണിക്കാതെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക, അല്ലാതെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുമില്ല. ജീവിതത്തിൻ്റെ ദുരിത കാലഘട്ടത്തിൽ എല്ലാം സഹിച്ച് തൻ്റെ ദുരിതങ്ങളെല്ലാം തൻ്റേത് മാത്രമാക്കി വെച്ച് മനസ്സിൻ്റെ ഉള്ളിൽ പിടിച്ചു നിർത്തി ജീവിക്കുന്നവർ, അതിനുശേഷം സർവേശ്വരൻ ഒരു നല്ല കാലം തരുമ്പോൾ അത് ആസ്വദിക്കുന്നവർ, പരിഭവമില്ല നഷ്ടം വന്നതിന്, നേടാൻ കഴിയാത്തതിന്, ജീവിതത്തിൽ നഷ്ടങ്ങളുണ്ടായത്, ഇതൊന്നും പരിഭവങ്ങളില്ല, എല്ലാം ഉള്ളിലൊതുക്കി മുന്നോട്ട് പോകുന്നു. ജീവിതത്തിൽ തനിക്കൊരു നഷ്ടം വന്നെന്ന് വിചാരിച്ച് മറ്റൊരാളുടെ തലയിൽ കെട്ടിവെക്കാനോ അതിനൊന്നും തയ്യാറല്ല. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഒന്നിനും വേണ്ടി ആരുടെ മുമ്പിലും യാചിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഉണ്ടെങ്കിൽ ആർക്കും ദാനമായിട്ടൊക്കെ കൊടുക്കും. പറ്റിച്ചിട്ടുണ്ടാവും ഒരുപാട് പേര് സാമ്പത്തികമായിട്ടും മറ്റും, പക്ഷെ അതിലൊന്നും തളരുന്നില്ല. തനിക്കുള്ളത് തൻ്റെ ദൈവം നൽകാൻ വിചാരിച്ചാൽ, തൻ്റെ ശക്തി നൽകാൻ വിചാരിച്ചാൽ എപ്പോഴും ലഭ്യമാകും, ലഭിക്കുമെന്നുള്ള ആത്മവിശ്വാസമുള്ളവർ. ഒന്നിനും ആർത്തി കാണിക്കുന്നില്ല എന്ന് കരുതി കിട്ടിക്കഴിഞ്ഞാൽ അത് പിശുക്കത്തരവും കാണിക്കുന്നില്ല, അല്ലെങ്കിൽ കയ്യിൽ ഒതുക്കി വെക്കുന്നില്ല. എല്ലാവർക്കും നൽകുകയും എല്ലാവർക്കും സമ്മാനിക്കുകയും വളരെ ആത്മീയമായും അല്ലെങ്കിൽ എന്താ പറയുക, ആത്മവിശ്വാസത്തോടെ, ഞാൻ എന്ന ഭാവത്തോടെ, അഹങ്കാരമല്ല, സ്വയം മതിപ്പോടുകൂടി ജീവിക്കുന്നവരാണ്. അങ്ങനെ ഒരാളുടെ മുമ്പിൽ പോവുകയാണെങ്കിൽ ചമഞ്ഞൊരുങ്ങിയേ പോവുകയുള്ളൂ, അല്ലാതെ എങ്ങനെയെങ്കിലും പോകില്ല. അഭിമാനബോധമുള്ളവരാണ്. ജീവിതത്തിൽ അഭിമാനബോധം ഇവരുടെ പര്യായമാണ്. ജീവിതത്തിൻ്റെ ലക്ഷ്യം അങ്ങനെയാണ്. ഇവർ ഈ പറഞ്ഞ രീതിയിൽ കാഴ്ചപ്പാട് ജീവിക്കുന്നവരാണ്. ഈശ്വരൻ എപ്പോഴും ഇവരെ അനുഗ്രഹിക്കും. കാരണം സ്വയം മതിപ്പ് ഉണ്ടെങ്കിലും അഹങ്കാരമില്ല. ജീവിതത്തിൽ തനിക്ക് സുഖമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോഴും മറ്റുള്ളവരോട് സ്വാർത്ഥതയില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ രക്ഷപ്പെടണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. തന്നെപ്പോലെ താനോട് ജീവിക്കുന്ന സമൂഹവും ലോകവും ഒക്കെ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാതെ എനിക്ക് മാത്രം വിജയം എന്നുള്ള ചിന്താഗതിയൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.